ബജറ്റ് സമ്മേളനത്തിന്റെ ഭാഗമായുള്ള നയപ്രഖ്യാപനത്തിന്റെ കരടിന് അംഗീകാരം നൽകി മന്ത്രിസഭായോഗം. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളും അടങ്ങുന്ന കരട് ഉടൻ ഗവർണർക്ക് കൈമാറും. ഈ മാസം 25-നാണ് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ നിയമസഭയുടെ ബജറ്റ് സമ്മേളനം തുടങ്ങുക. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നു. ആർ ശ്രീജിത്ത്, ഇന്നിപ്പോൾ മന്ത്രിസഭ എടുത്തിരിക്കുന്ന ഈ പോളിസി തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണല്ലോ നയപ്രഖ്യാപനം വരുന്നത്. അതിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരുപക്ഷെ ഗവർണർ കലോസരപ്പെടുത്തുന്ന വിവരങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ വിവരങ്ങളും ഈ നയപ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഗവർണർ വായിക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിലുണ്ടോ?
ഡോക്ടർ അരുൺ, ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റെ പ്രധാന അജണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് അംഗീകാരം നൽകുക എന്നതായിരുന്നു. ധനമന്ത്രി KN Balagopal അധ്യക്ഷനായ മന്ത്രിസഭാ ഉപസമിതിയാണ് കരട് പ്രസംഗം തയ്യാറാക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നത്. അവർ തയ്യാറാക്കിയ കരട് പ്രസംഗം മന്ത്രിസഭാ യോഗത്തിൽ വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് അംഗീകാരം നൽകിയത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളും ഈ കരട് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇക്കാര്യം വായിക്കാൻ ഗവർണർ തയ്യാറാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സാധാരണ നിലയ്ക്ക് പ്രസംഗത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ ഗവർണർക്ക് വേണമെങ്കിൽ തിരുത്തൽ ആവശ്യപ്പെടാം. ചീഫ് സെക്രട്ടറിയോട് തിരുത്തൽ ആവശ്യപ്പെട്ടാലും അതിനും ഗവർണർക്ക് പരിമിതിയുണ്ട്. സർക്കാരിന്റെ നയപരമായ നിലപാടാണിത് എന്ന് അറിയിച്ചാൽ ആ പ്രസംഗം വായിക്കാനേ നിവൃത്തിയുള്ളൂ. വേണമെങ്കിൽ അദ്ദേഹത്തിന് ബന്ധപ്പെട്ട വിയോജിപ്പുള്ള ഭാഗങ്ങൾ വായിക്കാതെ വിടാം, അല്ലെങ്കിൽ വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ വായിക്കുകയും ചെയ്യാം. ഇതിൽ ഏത് മാർഗമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരഞ്ഞെടുക്കുക എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഈ മാസം 25-നാണ് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ബജറ്റ് സമ്മേളനം ആരംഭിക്കാൻ പോകുന്നത്.
ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് തയ്യാറായിരിക്കുന്നു. മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഇനി ഈ കരട് ഗവർണർക്ക് അയച്ചു കൊടുക്കും. ഗവർണർ കരടിന്മേലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ചീഫ് സെക്രട്ടറി അറിയിക്കും. ഒരുപക്ഷെ ചീഫ് സെക്രട്ടറി അതേ കരടാണ് തിരിച്ച് നയപ്രഖ്യാപന പ്രസംഗമായി അയച്ചു കൊടുക്കുന്നതെങ്കിൽ ഗവർണർ അത് വായിക്കാൻ നിർബന്ധിതരാകും. പക്ഷേ ഏതെങ്കിലും ഭാഗം കൂട്ടിച്ചേർക്കാൻ ആവശ്യപ്പെടാമെന്നതല്ലാതെ ഒഴിവാക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയമായി നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടായാൽ ഗവർണർ അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.